ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ആലപ്പുഴ ബീച്ചിലാണ് കേട്ടോ. ഇവിടെ marine world acrylic under world tunnel expo നടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണാനായിട്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. 120 രൂപയാണ് പെർ ഹെഡ് ചാർജ് കേട്ടോ. വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു എൻട്രൻസ് ആണ്. ആദ്യം കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാം സാറിൻ്റെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ അദ്ദേഹം പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ പഴയ സൈക്കിൾ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ഒരു ശാസ്ത്ര ലോകമാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയുള്ള മറ്റൊരു ലോകമാണ് അവിടെ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. ആന, ജിറാഫ്, ഒട്ടകം, കുതിര, മിക്കി മൗസ്, അങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ക്രമീകരിച്ച് വെച്ചിരിക്കുന്ന ഒരുപാട് പ്രദർശനമുണ്ട്. ഇനി ഒരു അക്വേറിയം സെറ്റിലേക്കാണ് നമ്മുടെ യാത്ര. കടലിലെ മത്സ്യങ്ങൾ ഇങ്ങനെ നീന്തി തുടിച്ച് നടക്കുന്നത് നമുക്ക് വളരെ അടുത്ത് നിന്ന് കാണാൻ കഴിയും. വളരെ മനോഹരമായിട്ട് ഒരു കടലിൻ്റെ പ്രതീതി ജനിക്കത്തക്ക രീതിയിൽ തന്നെയാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ കാണുന്ന എല്ലാ മീനുകളുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും അതിഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു അനുഭവം തന്നെയായിരിക്കും ഈ കാഴ്ച. മീനുകൾക്കൊപ്പം ഓക്സിജൻ സിലിണ്ടറുമൊക്കെയായി ഒരാളിവിടെ കിടപ്പുണ്ട് കേട്ടോ. അത് നമുക്കൊരു കാഴ്ച തന്നെയാണ്. കടലിനടിയിലൂടെ ഒരാൾ സഞ്ചരിക്കുന്ന പോലെ തന്നെ തോന്നും. ഈ കാഴ്ച വിസ്മയം ജനുവരി 15-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ ഈ ആലപ്പുഴ ബീച്ചിൽ. എന്തായാലും ഒരു 120 രൂപ മുടക്കി നമ്മുടെ കുട്ടികളെ ഇതൊന്ന് കാണിക്കേണ്ടത് അവർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്.
അവിടെ നിന്നും അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വിനോദങ്ങൾക്ക് വേണ്ടിയുള്ള കുറേ റൈഡുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങോട്ടാണ് നമ്മുടെ യാത്ര. കൊച്ചു കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള റൈഡുകളാണ് ഇവയെല്ലാം തന്നെ. അതെല്ലാം കഴിഞ്ഞ് ബീച്ചിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഐസ്ക്രീമും കടലയൊക്കെ കുറിച്ച് അല്പനേരം നമുക്ക് ബീച്ചിൽ ചെലവഴിക്കാം. അങ്ങനെ ഒരു ദിവസം അടിപൊളിയാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്.